നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷ പരിഹാരങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു ചിന്തയുണ്ട്, പ്രശ്നനോട്ടവും ജാതക ചിന്തയും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ രണ്ടും ഒന്ന് തന്നെയാണോ? നമ്മളെപ്പോഴും തിരിച്ചറിയുക, ജാതകം ചിന്തിക്കുന്നത് നമ്മുടെ ജാതകം നമുക്ക് ഭൂമിക്ക് കിട്ടിയിരിക്കുന്ന ആധാരം, ഭൂമി കിട്ടിയിരിക്കുന്നു, ഭൂമിക്ക് കിട്ടിയിരിക്കുന്ന ആധാരമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ജാതക ചിന്ത. ജാതക ചിന്ത എന്ന് പറഞ്ഞാൽ ഗജകേസരി യോഗം ഉണ്ടാവും, കേസരി യോഗം ഉണ്ടാവും, പിന്നെ നിപുണ യോഗം ഉണ്ടാവും, അതിനിപുണ യോഗം ഉണ്ടാവും, നീച ഭംഗരാജയോഗം ഉണ്ടാവും, നീച നിപുണ യോഗം, അങ്ങനെ പല പല യോഗങ്ങളുണ്ടാവും. അപ്പോൾ ഈ യോഗങ്ങളെല്ലാം ജാതകത്തിലുണ്ട്, പക്ഷേ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ജാതക ചിന്തയിൽ രാജാവാകാം, ചക്രവർത്തിയാകാം, പല സംഭവം എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷെ ജീവിതത്തിൽ ഒരു ഗതിയില്ല. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം. എന്താണ് നമ്മുടെ പ്രശ്നം? നമ്മൾ തന്നെ പറയില്ലേ, ഇപ്പോൾ കൂട്ടുകാരൻ്റെ വഴിയിൽ വെച്ചുകൊണ്ട് എന്തൊക്കെയുണ്ട് സുഖം, ആദ്യം പറയുന്നത് എന്താ? സുഖം തന്നെ. ഉടനെ ഒരു മിനിറ്റ് കൂടി അവിടെ നിന്ന് ഉടനെ പറയും ആകെ പ്രശ്നമാണ് വീട്ടിൽ, എന്താണ് പ്രശ്നം? അതാണ്. അപ്പോൾ നമ്മൾ ചോദിക്കില്ല എന്താ പ്രശ്നം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ ജയിച്ചു കയറാൻ പറ്റാത്തതിൻ്റെ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് സമ്പാദിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ ജോലിയിൽ സ്ഥിരത കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൃഷി നടത്തിയിട്ട് വരുമാനം ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ വരുന്ന ഇതിനാണ് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് നമുക്ക് കരകയറാൻ പറ്റാത്തതിൻ്റെ കാരണം കണ്ടെത്തുക, അതാണ് പ്രശ്നനോട്ടം. അപ്പോൾ അത് രണ്ടും രണ്ടാണ്, പ്രശ്നനോട്ടം വേറെ, ജാതക ചിന്ത വേറെ. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ നോക്കാൻ വരുമ്പോൾ പ്രധാനമായിട്ട് പ്രശ്നനോട്ടമാണ്. പക്ഷേ ജാതകം നോക്കി കൊടുക്കും, അതൊന്നും ഒരു കുഴപ്പമില്ല. ഒരു കുടുംബത്തിലുള്ള എത്ര പേരെ വേണമെങ്കിലും ജാതകം നോക്കി കൊടുക്കും, അതിന് അധികം സമയം വേണ്ട. അതൊരു പ്രശ്നം നോക്കുക എന്ന് പറഞ്ഞാൽ രാശി വെച്ച് കഴിയുമ്പോൾ എവിടം കൊണ്ടാണ് തകരാനുള്ള കാരണം, എന്നാണ് തകർച്ച ആരംഭിച്ചത്, അതിൻ്റെ കാരണങ്ങൾ കാരണം കൃത്യമായിട്ട് കണ്ടെത്തുകയും അതിൻ്റെ പരിഹാരം വിധിക്കുകയും ചെയ്യും. ആ പരിഹാരം വിധിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്കിലെ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവമലയുണ്ട്. പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. പ്രണവഗിരിയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ എത്തി കഴിയുമ്പോൾ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരട് കൗണ്ടറിൽ നിന്ന് നൂറ് രൂപയുടെ ചിലവുള്ളൂ. നൂറ് രൂപ എന്ന് പറഞ്ഞാൽ വലിയ പൈസ ഒന്നുമല്ല കേട്ടോ. അന്ന് രാവിലത്തെ ഒരു ചായ കുടിക്കണമെങ്കിൽ തന്നെ നൂറ് രൂപ വേണ്ടി വരും. അപ്പോൾ ആ പൈസ കൊണ്ട് നൂറ് രൂപ മുടക്കിയൊരു ചരട് വാങ്ങിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം അതിലൂടെ സമ്പാദിക്കാൻ പറ്റും. ആ ഇരുപത്തേഴ് ദിവസത്തിൻ്റെ ഇടയിൽ സമ്പാദിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ഒരു ഏലസ് ധരിക്കുക, അല്ലെങ്കിൽ ഗണപതി ചക്രമുണ്ട് അത് ധരിക്കുക. ചക്രം വീട്ടിൽ വയ്ക്കാട്ടോ, പൂജാമുറിയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരം കൊണ്ട് ഗണപതിയുണ്ട്, വ്യത്യസ്തമായ പൂജാ സംവിധാനമാണ്. അങ്ങനെ ഇവിടുത്തെ വഴിപാടൊക്കെ ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. ആവാഹന പൂജ സമയത്ത് നിങ്ങൾക്ക് ധർമ്മദേവത ഇല്ലെങ്കിൽ അല്ലെങ്കിൽ മുടക്കമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പരിഹാരങ്ങൾ പറയും. അവിടെ പ്രായശ്ചിത്തം ചെയ്യും. നിങ്ങളുടെ ധർമ്മദേവതയ്ക്കുണ്ടോ വഴിപാട് ചെയ്യുന്നത്, അത് കണ്ടെത്തി തരും, അതൊക്കെ ഫ്രീ ആയിട്ട് കണ്ടെത്തി തരും. പിന്നെ നിങ്ങളുടെ പിതൃക്കൾക്ക് കൃത്യമായിട്ട് ശ്രാദ്ധബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രായശ്ചിത്തം ചെയ്യിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തുചരം ചെക്ക് ചെയ്ത് നോക്കും, എവിടെയെങ്കിലുമൊക്കെ പിഴവുണ്ടോ. പിഴവിൽ രക്ഷപ്പെട്ടല്ലോ, നമുക്കെല്ലാം ഫുൾ ക്ലീനായി. കാരണം നമുക്ക് ഡെങ്കിപ്പനി അടിച്ചു, ഡെങ്കിപ്പനി അടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീട്ടിൽ വന്നിട്ട് അവിടെ കൊതുകിൻ്റെ ലാർവ അവിടെയൊക്കെ ഉണ്ടോ, വീണ്ടും അടുത്ത ആൾക്ക് വരുമോ, അല്ലെങ്കിൽ ഇയാൾക്ക് തന്നെ വീണ്ടും വരുമോ എന്നൊക്കെ നോക്കില്ലേ. അതേപോലെ തന്നെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടോ, ഇനിയും രക്ഷപ്പെടാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാസ്തുചരം എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതി കുറിച്ചൊക്കെ തരും. അപ്പോൾ ജീവിതം തിരിച്ചെടുക്കാനുള്ള വഴികളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം വ്യത്യസ്തമായി പറയുന്ന ആചാര്യ സംവാദം ജ്യോതിഷം പഠിച്ചെടുക്കാൻ ഉടൻ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലിൽ ജയിക്കാം, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്ന ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടിയ ഗൃഹപ്രവേശ ചടങ്ങുകൾക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഗുണം കിട്ടുന്ന ഗണപതി ഹോമം ഭാഗസേവനം ചെയ്തു തരും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരു മനുഷ്യനും രക്ഷപ്പെടുന്നതിനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കിയിട്ട് വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, അമിത മദ്യപാനം, കുടുംബ കലഹങ്ങൾ, രോഗങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ചികിത്സിച്ചിട്ട് കുട്ടികളില്ലാതെ വരിക, അപ്പോൾ ഇങ്ങനെ വരുന്ന തടസ്സങ്ങളെല്ലാം നമുക്കിവിടെ ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. അതിൻ്റെ നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നത്. ധൈര്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏത് മതസ്ഥർക്കായാലും രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ്, എസ് ഡി എസിൻ്റെ വിദ്യാധരൻ എന്ന പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.